എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University ഒരു പരീക്ഷ എത്ര തവണ സപ്ലി എഴുതാൻ സാധിക്കും? അതായത് നിങ്ങൾക്ക് ഒരു വിഷയത്തിന് സപ്ലി വന്ന് ഏത് സെമസ്റ്ററിലായിക്കോട്ടെ, 1 ടു 6 വരെയുള്ള ഏതൊരു സെമസ്റ്ററിലും ഒരു വിഷയത്തിന് സപ്ലി വന്നു കഴിഞ്ഞാൽ എത്ര തവണ എഴുതാൻ സാധിക്കും? കുറച്ച് വിദ്യാർത്ഥികൾ ചോദിച്ചതാണ്. അപ്പോൾ ഞാനവർക്ക് ഇൻഡിവിജ്വലായിട്ട് മറുപടി കൊടുക്കുകയും ചെയ്തു, ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുകയും ചെയ്തു. കാരണം എന്ന് വെച്ചാൽ ഏതൊരു സെമസ്റ്ററിലും സപ്ലി ഉള്ളൊരു വിദ്യാർത്ഥി പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു സംശയം, ഒരു കാര്യം തന്നെയാണെന്ത്? ഒരു വിഷയം ഒരു സെമ്മിൽ എനിക്ക് സപ്ലി ഉണ്ട്, ആ സപ്ലി എനിക്ക് എത്ര തവണ എന്ത് ചെയ്യാൻ പറ്റും, റെഗുലർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് ഒപ്പം എഴുതാൻ സാധിക്കും, എത്ര തവണ എനിക്ക് റെഗുലറായിട്ട് എഴുതാൻ സാധിക്കും എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University ഒരു പരീക്ഷ നിങ്ങൾ 1 ടു 6 വരെയുള്ള സെമസ്റ്ററിൽ ഏതെങ്കിലും ഒരു സെമസ്റ്ററിൽ സപ്ലി ഉണ്ട്, അല്ലെങ്കിൽ ഏത് സെമസ്റ്ററിലെ ഒരു പരീക്ഷ നിങ്ങൾക്ക് എത്ര തവണ എഴുതാൻ സാധിക്കും? മോസ്റ്റ് പ്രോബബിൾ പറഞ്ഞാൽ 3 സമയമാണ്, 3 ടൈമാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക, റെഗുലർ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെന്റ് ആയിട്ട് എഴുതാൻ സാധിക്കുക. അപ്പോൾ അത് കഴിഞ്ഞാൽ എന്താ എഴുതാൻ സാധിക്കില്ലേ? സാധിക്കും. ബട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെന്ററി എക്സാമും അതുപോലെ തന്നെ മേഴ്സി ചാൻസ് പരീക്ഷയ്ക്കും വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, വെയിറ്റ് ചെയ്യണം. അപ്പോൾ പ്രിയ വിദ്യാർത്ഥിമാർ, അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ കാര്യം എടുത്തെടുത്ത് പറയുന്നത്. കാരണം അവരുടെ വാലിഡിറ്റി പീരീഡ്, ഒരു ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാനുള്ള വാലിഡിറ്റി പീരീഡ് 5 ടു 6 വർഷമാണ്. അപ്പോൾ വാലിഡിറ്റി പീരീഡ് കംപ്ലീറ്റ് ആകുന്നവരെ 3 തവണ നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് കഴിയുകയാണ്. അപ്പോൾ അവർക്കിനി യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയും സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷയും മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നുള്ളത്, ഒരു സെമസ്റ്ററിൽ നിങ്ങൾക്ക് സപ്ലി ഉണ്ടെങ്കിൽ 3 വട്ടം എഴുതാം. പിന്നീട് എഴുതാണെങ്കിൽ യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയും സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷയ്ക്കും വെയിറ്റ് ചെയ്യണം. തീർച്ചയായും വിദ്യാർത്ഥികൾ ചോദിച്ചതുകൊണ്ട് വീഡിയോ ഇട്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Kritha, founder of Scaria 4tech the career guidance. Thank for watching. Bye.